അത്
എന്തായാലും ഈ തൊഴിലാളികളെ കൊണ്ട് ഇറക്കില്ല സജോ.
ഈ എന്തായാലും ഈ നിലയ്ക്ക്
എന്ന നിലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, പല രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അപ്പോൾ ഈ തൊഴിലാളികളെ കൊണ്ട് ഇറക്കില്ല എന്നുള്ളത് വ്യക്തമാണ്.
ഇതെല്ലാം തരണം ചെയ്തിട്ടാണ് ഞങ്ങൾ ഇതുവരെ വന്നത്.
തൊഴിലാളികൾ ഇനി അവിടെ നിന്നിട്ടും കാര്യമില്ല.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ ഇവരെ വെച്ച് ഇതിപ്പോ ഇറക്കാൻ നിങ്ങൾക്ക്
ചേട്ടാ, എനിക്ക് ഇവരോട് ഒരു വിരോധമില്ല. ഇവരിറക്കിക്കോട്ടെ, ഞാൻ പറയുന്ന ഗൈഡ് ലൈനിൽ ഇവരിറക്കുവാണെങ്കിൽ ഇറക്കിക്കോട്ടെ, ഒരു പ്രശ്നമില്ല, അതിന് യാതൊരു വിരോധമില്ല നമുക്ക്.
ആ ഗൈഡ് ലൈൻ അങ്ങനെ നിങ്ങൾക്ക് അത് പ്രയാസമായിരിക്കും, അങ്ങനെയാണോ?
സാറ് ഞങ്ങൾ ഇറക്കൂത്. ഇദ്ദേഹം ലൈവായിട്ട് ഓരോ ഗ്ലാസ് ഇറക്കുന്ന ഇത് പിടിച്ചോട്ടെ, ഞങ്ങൾ ഭംഗിയായിട്ട് ഇറക്കാം. ഒരു പൊട്ടൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കും. ഇദ്ദേഹം പറയുന്ന പൈസ ഞങ്ങൾ കൊടുക്കും. അറിയോ? ഇദ്ദേഹം പറയുന്ന പൈസ, ഇദ്ദേഹം പറയുന്ന പൈസ ഞങ്ങൾ കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ അതൊരു എഗ്രിമെന്റ് ആക്കാമല്ലോ സജോ ദേവസ്യ.
ഇവര് പറയുന്നു നമ്മുടെ പണിക്കാര് ഈ ഗ്ലാസ് ഇറക്കരുതെന്ന് പറഞ്ഞു.
പറയുന്ന പൈസ കൊടുക്കാൻ അവർ തയ്യാറാണ് പൊട്ടിയാൽ. ഇദ്ദേഹത്തിന് സുരക്ഷിതമായി സാധനം അങ്ങ് കിട്ടിയാ പോരെ?
ഇവരിത് ഇറക്കി ലോറിയുടെ താഴെ വെക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞോട്ടെ ചേട്ടാ, ചേട്ടൻ പറഞ്ഞപ്പോ ഞാൻ ഇടയിൽ കയറിയോ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഞാൻ
അല്ല, നമുക്ക് ഇവര് പറയാണ് നഷ്ടപരിഹാരം നമുക്ക് എഗ്രിമെന്റ്
പറഞ്ഞോട്ടെ, ഈ ലോറിയുടെ ഇവിടുന്ന് ഇല്ല, ഞാനും ചേട്ടൻ തെറ്റിദ്ധരിച്ചപ്പോ ഞാൻ ഇടയിൽ കയറിയോ?
സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ അല്ല, സ്റ്റേഷനിൽ മരട് സ്റ്റേഷനിൽ ഞങ്ങൾ SIയോട് സംസാരിച്ചാണ്, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യണം?
പോയപ്പോ ഇവരങ്ങനെയല്ല
അപ്പൊ അവര് ഞങ്ങളോട് പറഞ്ഞ SIയുടെ മുന്നിൽ നിന്ന് പറഞ്ഞത് ഒന്നോ രണ്ടോ പൊട്ടും, ടൈലും ഗ്ലാസും പൊട്ടും, അതിൽ ഞങ്ങൾ നഷ്ടം സഹിക്കില്ല എന്നാണ്. അപ്പൊ ഞങ്ങൾ സഹിക്കണോന്നാണ് ഞങ്ങൾ ചോദ്യം. ഇപ്പൊ ഇവരിവിടെ നിങ്ങൾ മീഡിയക്കാർ വന്നപ്പോ നിങ്ങൾ മീഡിയയുടെ പ്രസൻസിൽ ഇവരിപ്പോ പറയുന്നത്, മീഡിയയുടെ പ്രസൻസ് ഇവർ പറയുന്നത് ആ പൈസ അവര് തരുന്നതാണ്.
നഷ്ടപരിഹാരം തരാം, നേരത്തെ അങ്ങനെയല്ല പറഞ്ഞത്.
നേരത്തെ അങ്ങനെയല്ല പറഞ്ഞത്. SIയുടെ മുന്നിൽ വെച്ച് ചേട്ടാ എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല ചേട്ടാ, ചേട്ടാ ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാ ഇവിടം വരെ എത്തിയത്, ഇതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഷ്ടപ്പെട്ട് തന്നെയാ. ചേട്ടാ ഞങ്ങളാരും പൈസ, ചേട്ടാ ഞങ്ങളാരും യൂസഫ് അലിയുടെ പോലെ വലിയ ബിൽഡേഴ്സ് ഒന്നല്ല.
ഒരു കാര്യം കൂടി ചേട്ടൻ ചോദിക്കട്ടെ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇവര് ലോറിയിൽ നിന്ന് താഴെ ഇറക്കി വെക്കുള്ളൂ, അവിടെ നിന്ന് ഞങ്ങളുടെ ആൾക്കാർ ഇറക്കി അകത്ത് കയറ്റണം. അപ്പൊ കയറ്റുമ്പോ ഇവർക്ക് ബുദ്ധിമുട്ടില്ലേ? ഇവർക്ക് ബുദ്ധിമുട്ടില്ല.
ആ
വരുത്തി വിളിച്ചു
സാറേ, ഞങ്ങള് ഭംഗിയായിട്ട് ഞങ്ങൾ പറഞ്ഞതാ, ഭംഗിയായിട്ട് ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ഇല്ലായിരുന്നു ഈ ചേട്ടൻ
സ്റ്റേഷനിൽ ഞാൻ ഉണ്ടായിരുന്നതാ, സ്റ്റേഷനിൽ ഞാൻ ഉണ്ടായിരുന്നേച്ചാ അന്ന് ഞാൻ പോയാളാ.
രാത്രി ചേട്ടനില്ലായിരുന്നു.
സ്റ്റേഷനിൽ വന്നിരുന്ന ചേട്ടൻ, ഈ ചേട്ടൻ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു, ഈ ചേട്ടനുണ്ട്.
ചേട്ടാ, ഈ ചേട്ടനുണ്ട്, ഈ ചേട്ടൻ അവിടെ വന്നിട്ട് പോലുമില്ല. ഈ ചേട്ടൻ അവിടെ വന്നിട്ട് പോലുമില്ല. ഫസ്റ്റ് ഡേ ഈ ചേട്ടൻ വന്നിട്ട് പോലുമില്ല. പിന്നെയാണ് കഥ പറയണത്, ഞങ്ങൾ ചൂടായി പറയുന്നത്.
ഇദ്ദേഹം പറയുന്ന നഷ്ടപരിഹാരം ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അത് പറഞ്ഞില്ലത് അറിയാവോ?
ഞങ്ങളുടെ ഡിമാൻഡ് പറയാ, ഗ്ലാസ് ഇറക്കി അകത്തെടുത്ത് വെച്ച് തരണം, പ്ലസ് സിസ്റ്റമാറ്റിക് ആയിട്ട് സാധനം ഹാൻഡിൽ ചെയ്യണം, ഷൂ ഇട്ട് ഗ്ലാസ് ക്യാച്ചർ വെച്ചിട്ട് അകത്തെടുത്ത് വെച്ച് തരണം. ഞങ്ങൾ റെഡിയായി, ഇപ്പം ഡീല് ക്ലോസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇവിടെ ഇറക്കി വെച്ചിട്ട് ഞങ്ങൾ വേറെ പണിക്കാരെ ഇറക്കണം, അപ്പൊ അവരെടുക്കുമ്പോൾ ഇവർക്ക് കുഴപ്പമില്ല. അതെങ്ങനെ ശരിയാവുന്നേ? ആ എഗ്രിമെന്റ് ആരുമായിട്ട്?
ഈ കണ്ടതിന്റെ മുഴുവൻ ലോഡുകളും ഇറക്കിയ ആളുകളാ ഞങ്ങള്. ഇത് ഇറക്കിയതിന്റെ മുഴുവൻ ഇത് ഞങ്ങൾ ഇറക്കിയ ഒരെണ്ണം പോലും ഞങ്ങൾ ഇത് പൊട്ടി പോയിട്ടില്ലത് അറിയാം.
കണ്ട ഗ്ലാസിന്റെ കാര്യം പറയല്ലേ,
ഇദ്ദേഹം ഇപ്പൊ എന്നാ സുടിന്യായം പറയുക, എങ്ങനെയെങ്കിലും
മേളത്തെ ഗ്ലാസ്
സജോ, അവർക്ക് അത്രയ്ക്ക് കോൺഫിഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവര് ആ ഒരു എഗ്രിമെന്റ് എത്തിയതിനു ശേഷം അവർക്ക് ഇറക്കാമല്ലോ.
ഇദ്ദേഹത്തിന്റെ വാദഗതി ജയിക്കണം, അതിനു വേണ്ടിയിട്ട് പറയുക. ഞങ്ങള് പറഞ്ഞില്ലേ ഇത് ഈ തൊട്ട് മുമ്പിൽ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ.
ഉണ്ടായപ്പോ ഈ ചേട്ടൻ അവിടെ ഇല്ലായിരുന്നു. ആ ചേട്ടനാണ് ഇവിടെ നടന്ന് ആരാണ് ചൂടായെന്ന് അഭിപ്രായം പറയുന്നത്.
അല്ല, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മുടെ യൂണിയന്റെ ആളോട് ചോദിച്ചോട്ടെ.
ഈ ചേട്ടൻ വന്നിട്ട് പോലും ഇല്ല അവിടെ. ഞങ്ങളുടെ അടുത്ത് വീഡിയോ ഉണ്ട്.
അതായത് ഇപ്പൊ ഇദ്ദേഹം പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഒരു എഗ്രിമെന്റ് വെച്ച് നമുക്കിത് തീർക്കാൻ പറ്റുമോ?
ആ സാറേ, ഇദ്ദേഹം പറയുന്ന വെച്ചാൽ നമ്മൾ ഷൂ വിട്ട് ഇതൊക്കെ ഇട്ട് ചെയ്യണമെന്നല്ലല്ലോ പറഞ്ഞത്. എന്തിനാ ഞങ്ങളുടെ സുരക്ഷിതത്വം ഞങ്ങൾ നോക്കിക്കോളാം. ഇദ്ദേഹം അതിനു വേണ്ടിയിട്ട് വെറിയിടാണ്ട് ഒരു കാര്യമില്ലത്. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ മുതല് ഞങ്ങൾ മുതലിന് കൊടുക്കും, ഞങ്ങൾ കൊടുക്കും, ഞങ്ങൾ കൊടുക്കും.
ഗ്ലാസ് വല്ലതും പൊട്ടിയാലോ അത് ഗ്യാരണ്ടി വേണ്ടേ? ചോദിക്കുന്നത്.
എന്തെങ്കിലും ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പൈസ ഞങ്ങൾ കൊടുക്കും. അതെ അതെ, ഞങ്ങൾ പൂളിലെ തൊഴിലാളികൾ, ഞങ്ങളെ പൂൾ ഏരിയയാണിത്. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ മുഴുവൻ വർക്കുകളും ഞങ്ങളാ ചെയ്തത്. ഈ ഇതിന്റെ മുഴുവൻ ഗ്ലാസിന്റെ വർക്കുകളും ചെയ്ത ആൾ തൊഴിലാളികളെ ഞങ്ങള്.
അതായത് ഇവർ ഇവിടുത്തെ CITU ചുമട്ടുതൊഴിലാളി യൂണിയനാണ്. അവർ അവരുടെ പൂൾ ഏരിയയാണ്. അവരുടെ വർക്ക്, അതായത് ഇവിടുത്തെ ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് ഇവരുടെ പറയുന്നത്. നിലവിൽ പോലീസിൽ പരാതി കൊടുത്തു അവർ. ഇരു കൂട്ടരും മധ്യസ്ഥ ശ്രമം നടത്തി.
ഇപ്പോൾ ഇവിടെ ഈ ടഫൻ ഗ്ലാസ് ലോഡ് 3 ദിവസമായി കിടക്കുകയാണ്.
പുറത്തേക്ക് വാ, കാണിച്ചു തരാം.
ചൊവ്വാഴ്ച കൊണ്ടുവന്ന ലോഡാണ്.
ചേട്ടൻ എന്താ ചേട്ടാ പുറത്തേക്ക് വന്ന് കാണിച്ചു തരാൻ പോകുന്നേ?
തന്നെ പറഞ്ഞേ ചേട്ടാ ഇവിടുന്ന് കാണിച്ചോ.
ഇവിടെ വെച്ച് തന്നെ കാണിച്ചോ?
ചൊവ്വാഴ്ച കൊണ്ടുവന്ന ലോഡാണ്. ഇവർ പറയുന്നത് മർദ്ദിക്കും, ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമെന്ന് അവർ പറയുന്നു. അങ്ങനെ പറഞ്ഞില്ല എന്ന് ഇവർ പറയുന്നു. എന്തായാലും ചൊവ്വാഴ്ച വന്ന ലോഡാണ്. ഇന്ന് വരെ ഈ സമയം വരെ ഈ ലോഡ് പുറത്തിറങ്ങിയിട്ടില്ല. നേരെ എതിർഭാഗത്ത് കാണുന്നത് അവരുടെ വർക്ക് സൈറ്റ് ആണ്. അവർ ഇന്റീരിയർ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ വർക്ക് സൈറ്റിലേക്ക് കൊണ്ടുവന്ന ലോഡാണ്. ഇത് ഇറക്കി അവിടെ ഈ പ്രവൃത്തി നടത്തണം. അത് ഈ ചൊവ്വാഴ്ച വന്ന ലോഡാണ്. ഇതുവരെ ഈ തർക്കത്തെ തുടർന്ന് ഇത് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് എന്തായാലും അത് ഇനി എന്ത് പ്രശ്നങ്ങൾ, തർക്കങ്ങൾ വസ്തുതകൾ നമ്മൾ ഇതിനകം ആളുകളിലേക്ക് എത്തിച്ചു.
സജോ ദേവസ്യ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്, ഇങ്ങനെയുള്ള ലേബർ അത് സാധാരണഗതിയിൽ ചുവട്ടിറക്ക് എന്നുള്ള ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണോ?
പക്ഷേ ഇതിങ്ങനെ ഇവിടെ തുടരുക എന്ന്
ടഫൻ ഗ്ലാസ് അടക്കമുള്ള അപകട സാധ്യതയുള്ള സാധനങ്ങൾ ഇറക്കുന്നതിന് അതിന് പ്രത്യേകം സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ വേണ്ടതല്ലേ?
ഉറപ്പായും വേണ്ടതാണ്. അതിന്റെ യഥാർത്ഥ നിയമവശങ്ങൾ വിശദമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. അതേസമയം അവർ പറയുന്നത് ഈ കോടതിയിൽ പോയാൽ അതാത് സംരംഭകർക്ക് സ്വന്തം ലേബർ കാർഡ് ഉണ്ടെങ്കിൽ ഇറക്കാമെന്ന കോടതി ഉത്തരവുകളൊക്കെ മുൻകാലത്ത് വന്നിട്ടുമുണ്ട്.
13 ഗ്ലാസ് ഉണ്ട്.
ഗതിയിലുള്ള രൂപത്തിലുള്ളതല്ല, ഇത് വിദഗ്ധ തൊഴിലാണ്. വിദഗ്ധ തൊഴിലാളികൾക്ക് മാത്രമേ ഈ പ്രവൃത്തി ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടാണ് ഈ സംരംഭകർ, യുവ സംരംഭകർ പറയുന്നത്. അതിനിപ്പോൾ അവർ കോടതിയെ സമീപിക്കണമെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്നതാണ് അവർ പറയുന്നത്. അതേസമയം ഇതിന്റെ പേരിൽ ആക്രമിക്കും തുടങ്ങിയ ഭീഷണി ഉണ്ട് എന്നും ഈ സംരംഭകർ പറയുകയും ചെയ്യുന്നുണ്ട്. നിയമപരമായി പോകാം എന്നവർ.
പോലീസിൽ പരാതിപ്പെട്ടിട്ട് എന്താണ് പോലീസ് ഇടപെടാത്തത്? ഇപ്പോൾ ഇത്രയും സംഘർഷം തുടങ്ങിയിട്ട് തന്നെ എത്ര മിനിറ്റുകളായി? ഇത് തത്സമയം കാണുന്നില്ലേ? മരട് പോലീസ് ഇങ്ങോട്ടൊന്ന് വന്നുകൂടെ?
മരട് പോലീസ് ഇതുവരെ വന്നിട്ടില്ല. അതായത് നമ്മൾ പോലീസിൽ പോയി പരാതി കൊടുത്തപ്പോൾ പോലീസ് എന്താ ലാസ്റ്റ് പറഞ്ഞത്?
പോലീസ് നമ്മൾ പരാതി കൊടുത്തപ്പോൾ അപ്പൊ തന്നെ വന്നു. അതായത് രാത്രി ഒരു 11 മണിക്ക് തന്നെ പോലീസ് അവിടെ വന്നു.
ഇവിടെ വന്നു. അന്ന് ഈ സംഘർഷം ഇതേ രൂപത്തിലുള്ള
ഇതേ ഒരു സംഘർഷം ഉണ്ടായിരുന്നു. സംഘർഷം ഉണ്ടാവാതിരിക്കാൻ അവരെല്ലാവരും പിരിച്ചുവിട്ടു. രാവിലെ 10 മണിക്ക് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. ഞങ്ങൾ പോയി, ഞാൻ ആന്റെയും പോയി, ഇവരും ഇവരുടെ ഒരു മീഡിയേറ്ററും ഉണ്ടായിരുന്നു, വന്നു. പക്ഷെ അവിടെ വെച്ച് അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് തന്നെ ഇറക്കണം എന്നാണ് പറയണേ. ഞങ്ങൾക്ക് ഓൾറെഡി എഗ്രിമെന്റ് ഉള്ളതാണ്.
എന്ത് സെറ്റിൽമെന്റ് ധാരണ പറഞ്ഞു?
അവർ പറഞ്ഞു എന്താണ് ഇവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവർ തട്ടിക്കയറിയിട്ട് കാര്യമില്ലല്ലോ. എന്റെ ആവശ്യം എന്താണെന്ന് ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. അതായത് ഇന്ന രീതിയിൽ ഇറക്കണം എന്റെ ആവശ്യം. ഇവരുടെ ആവശ്യം എന്താണെന്നില്ല. ഇവർ പറയുന്നത് ഞങ്ങളെ ഇറക്കുള്ളൂ ഗുണ്ടായിസം. ഈ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഒരാൾ വന്ന് പറയുന്നു പുറത്തേക്ക് വാ.
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ലാത്ത പക്ഷം നിങ്ങൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
ആ അതെ, ഞങ്ങൾ ഇതിനു മുന്നേ ടഫൻ ഗ്ലാസ് ഇറക്കിക്കൊണ്ടിരുന്നതാണ് യൂണിയൻകാരെ വെച്ച്. ഒരു സൈറ്റിൽ ഞങ്ങൾക്ക് വളരെ മോശം അനുഭവം ഉണ്ടായി. അതായത് കോമ്പൻസേഷൻ തരാമെന്ന് പറഞ്ഞ് 2 ഗ്ലാസ് പൊട്ടിച്ചു. പൊട്ടിച്ചതിന് ശേഷം കോസ്റ്റ് മാത്രമല്ല, അടുത്ത ഗ്ലാസ് പറഞ്ഞാൽ 15 ദിവസം എടുക്കും. ഞങ്ങളുടെ വർക്ക് ഡിലേ ആയി, അതിന്റെ ഫൈനും ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ബാക്കി സാധനങ്ങൾ ഇറക്കിയോ, ഇത് ഇറക്കണമെങ്കിൽ നിങ്ങൾ ഷൂ ഇടണം, അത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി. പ്ലസ് ഇതിറക്കാൻ വേണ്ടി ഗ്ലാസ് ക്യാച്ചർ വേണം. മാത്രമല്ല ഇപ്പം മഴയുമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതിനകത്ത് ഇവരെ കൊണ്ട് ഇറക്കിയാലും വേറെ ഞങ്ങളുടെ പണിക്കാരെ കൊണ്ട് ഇറക്കിയാലും ഞങ്ങൾക്ക് കാശ് കൊടുക്കണം. വലിയ ലാഭ വ്യത്യാസമൊന്നുമില്ല.
പോലീസ് എന്താ ലാസ്റ്റ് പറഞ്ഞ നിസ്സഹായരാണെന്നാണ് പറഞ്ഞത്? എന്താണ് അവർ പറഞ്ഞത്?
പോലീസ് പറഞ്ഞത് ക്രമസമാധാനം തകർക്കരുതെന്ന് എഴുതി വിട്ടിട്ടാണ് നമ്മളെ വിട്ടിരിക്കുന്നത്. ഞങ്ങൾ കോർട്ട് വേറെ ഇടപെടൽ നടത്തിയില്ല.
വേറെ ഇടപെടലൊന്നും നടത്തിയില്ല.
കാരണം ഇത് തൊഴിലധിഷ്ഠിതമായ ഒരു പ്രശ്നം കൂടിയാണല്ലോ.
ചർച്ച നടത്തി ഒരു സമവായത്തിലേക്ക് എത്തി.
നടത്തി സംയമനത്തിന് വേണ്ടി അവർ പോലീസ് ശ്രമിച്ചു.
അതിനകത്ത് ഇതിനകത്ത് വേറെ ഒരു പ്രശ്നമില്ല.
പക്ഷേ ഇനിയിപ്പോൾ ഞങ്ങൾ കോർട്ട് ഓർഡറിലേക്ക് പോയി. ഇന്നലെ കോർട്ട് അവധിയായിരുന്നു.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞു തീർക്കാവുന്ന കാര്യമുള്ളൂ.
ഇന്നിപ്പോൾ കമ്മീഷണറെ കാണാൻ പോയിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല.
നിങ്ങൾ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. ഞങ്ങൾ ഇവിടെ പ്രശ്നക്കാരല്ല.
ആള് കോൺഫറൻസിലാണെന്നാണ് പറഞ്ഞത്.
നിങ്ങളിവിടെ അന്വേഷിച്ച് നോക്കി.
ഞങ്ങൾ ഇവര്
ഈ മുനിസിപ്പാലിറ്റിയിൽ ഏതെങ്കിലും പ്രദേശത്ത് തർക്കം ഉണ്ടായിരുന്നു അന്വേഷിച്ച് നോക്ക്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് ഇപ്പൊ എങ്ങനെ പരിഹരിക്കാൻ പറ്റും നമുക്ക്?
പ്രശ്നം പരിഹരിക്കാനായിട്ട് ഞങ്ങൾ ഈ സാധനം ഇറക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഈ യൂണിയൻ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള 12 മീറ്റർ അകലമാണ്. ആ അകലത്തിനുള്ളിൽ എവിടെ വേണമെങ്കിലും ഈ സാധനം ഇറക്കി വെച്ചാൽ ഞങ്ങൾ തയ്യാറാണ്.
12 മീറ്റർ, 12 മീറ്ററേ ഉള്ളൂ ഇത്.
അതെ,
ഇത് 12 മീറ്റർ പോരാ.
ആ 12 മീറ്റർ ഇറക്കി വെച്ചാൽ അവർ പിന്നെ വേറൊരു വഴി വെച്ച് ഇറക്കണം.
ഇതധികം കൂടുതലുണ്ടാവും.
സാറേ, അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത് സാർ. പിന്നെ ഞങ്ങൾ ഈ പറയുന്ന
സാധാരണ അങ്ങനെയാണ് മാഷ് ചെയ്യുന്നത് എല്ലായിടത്തും.
സജു
സ്ഥലത്തോട്ട്
ഈ ലോഡ് ഇറക്കിയാൽ നിങ്ങൾ 12 മീറ്റർ,
ദേവസ്യ, ഇവിടെ ഇപ്പോൾ ഇവരുടെ പൂൾ ഏരിയയാണെന്ന് പറയുന്നു. ഇവിടെ മറ്റാർക്കും വന്ന് ലോഡ് ഇറക്കാൻ പറ്റില്ല എന്നാണോ ഇവർ നിർബന്ധം പിടിക്കുന്നത്?
പരമാവധി 12 മീറ്റർ ദൂരം വരെയുള്ള ആ സ്ഥലത്ത് ഞങ്ങൾ സാധനം സേഫ്റ്റി ആയിട്ട് ഇറക്കി വെച്ച് തരാം. വെറുതെ ആവശ്യം തർക്കം ഉണ്ടാക്കല്ലേ.
ഉടമയ്ക്ക് തീരുമാനിച്ചുകൂടെ ആരെ കൊണ്ടിറക്കണമെന്ന്?
അതായത് ഈ പൂളേരിയയിൽ ഈ ഉടമയല്ലാതെ, ഉടമ എന്ന് പറയുന്ന വ്യക്തിയല്ലാതെ മറ്റാർ, അതാണല്ലേ ലോ,
നിങ്ങൾ സമ്മതിക്കും. അതെ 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 അതെ.
അതെ അതെ അതെ.
തൊഴിലാളികൾ തന്നെ ഇറക്കണം.
ഞങ്ങളാണ് ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ സ്ഥാപനങ്ങളിലും ഇതിനേക്കാൾ വലിയ ഗ്ലാസ്, വലിയ ബുദ്ധിമുട്ടുള്ള നിരവധിയായ ഗ്ലാസ്സുകൾ ഇറക്കാൻ പരിചയസമ്പന്ന തൊഴിലാളികളാണ് നിൽക്കുന്നത്. ഒരു സ്ഥലത്തും ഒരു ചിന്നൽ പോലും ഇല്ലാതെ ഈ സാധനം സേഫ്റ്റി ആയിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്, മനസ്സിലായേ? പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത?